അപ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ ഒരു ഗ്രാമത്തിൽ മൂന്ന് ടെററിസ്റ്റ് വന്നതായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഇൻഫർമേഷൻ്റെ ബേസിസിൽ ഞങ്ങൾ ഞങ്ങൾ ആ ടീമായിട്ട് ഞങ്ങൾ എത്തി. അപ്പോൾ ഞങ്ങൾ കൂടെ ഒരു സ്നിഫർ ഡോഗും ഉണ്ടായിരുന്നു, ലാബായിരുന്നു, വെള്ള ലാബായിരുന്നു. അപ്പോൾ ആ ലാബും ലാബിൻ്റെ ഹാൻഡിലറും ഞങ്ങളെല്ലാവരുമായിട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി അവിടെ ലോക്കൽസും ഈ സോഴ്സസും പിന്നെ ജെ എൻ കെ പോലീസും ഒക്കെ എത്തിക്കഴിഞ്ഞിരുന്നു ഓൾറെഡി. അപ്പോൾ അവരെല്ലാം ചെന്ന് അതെല്ലാം അവിടെ ചെന്ന് ആ റൂംസ് റൂമിലെല്ലാം സെർച്ചൊക്കെ ചെയ്ത് പോയി. അപ്പോൾ അവിടുന്ന് ടെററിസ്റ്റുകൾ പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ തെറിച്ച് വീട്ടിൽ നിന്ന് പുറത്ത് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആ വീട്ടിൻ്റെ തൊട്ട് വെളിയിൽ ഈ ഒരു ഇതുണ്ട്, കൃഷി ചെയ്യുന്ന പാടമുണ്ട്. ആ പാടത്തിൽ ചെറിയ നനവുണ്ട്, വലിയ നനവൊന്നുമില്ല, ചെറിയ നനവുണ്ട്. അപ്പോൾ ആരോ നമ്മുടെ അടുത്ത് പറഞ്ഞു, സാറേ ഇതാ ഈ ഫുട് മാർക്ക്, ആ ഒരു ഷൂസിൻ്റെ ഒരു മാർക്ക്, ഇത് ടെററിസ്റ്റുകാരാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഷുവർ ആണെന്ന് വെച്ചാൽ അതാണെന്ന് പറഞ്ഞു, ഇതാ ഇത് ഈ ഒരു എണ്ണം ഇതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഡോഗിനെ കൊണ്ടത് ആ ഷൂവിൻ്റെ ഇത് മണപ്പിച്ചു. എന്നിട്ട് അപ്പോൾ ഡോഗ് തന്നെ മണം കിട്ടി, അത് ഡോഗ് നടക്കാൻ തുടങ്ങി. അപ്പം ആദ്യം കുറേ നടന്നു, ഗ്രാമത്തിലോട്ട് നടന്നു, പിന്നെ ഗ്രാമത്തിന് പുറത്തോട്ട് നടന്നു, പിന്നെ അങ്ങനെ നടന്ന് നടന്ന് കുറേ കഴിഞ്ഞപ്പം നേരെ കുറച്ച് ആ ഗ്രാമത്തിൻ്റെ മുകളിലൊരു മല പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മല മൊത്തം ബേരനായിരുന്നു, അതായത് ഒന്നുമില്ല അതിനകത്ത്. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു വെള്ളം വരുന്നതിൻ്റെ ഒരെണ്ണം തന്നെ അത് വലിയൊരു കല്ല് മാത്രമാണ്, വലിയൊരു കല്ല് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നടന്ന് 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 കുറേ കഴിഞ്ഞ ഒരു അര മുക്കാൽ മണിക്കൂർ നടന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിന് ഇത് ആക്ച്വലി തെറ്റായിട്ട് ഇതേതോ ആട്ടിൻ്റെ ആട്ടുകുട്ടിയുടെ ഏതാണ്ട് മണം പിടിച്ചിട്ടാണ് പോകുന്നത് എന്നുള്ള രീതി, അത് എല്ലായിടത്തും പോകുന്നുണ്ട്. അങ്ങനെ ഇത് പോയി ആ വലിയൊരു ബോൾഡറിൻ്റെ അടുത്തെത്താൻ ചെന്നപ്പോൾ ഇത് ഭയങ്കരമായിട്ട് കുരയ്ക്കാൻ തുടങ്ങി. ഇത് കുരയ്ക്കാൻ തുടങ്ങിയതും ആ ബോൾഡറിൻ്റെ ബാക്കിൽ ഈ മൂന്ന് ടെററിസ്റ്റ് എണീക്കുകയും അവരും ഫയർ ചെയ്യാൻ തുടങ്ങി, നമ്മളും ഫയർ, നമ്മൾ കംപ്ലീറ്റ്ലി ഓപ്പണിലായിരുന്നു. അതും അഗെയിൻ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം അത് അവർ ഫയർ ചെയ്ത് അല്ലെങ്കിൽ അവർ പേടി കൊണ്ടാവാം, നമ്മൾ ആർക്കും അത് കൊണ്ടില്ല ആ ബുള്ളറ്റ്സ്. പക്ഷേ നമ്മളെല്ലാം അപ്പോഴത്തേക്ക് ഗ്രൗണ്ട് പൊസിഷൻ എടുക്കുകയും കുറച്ചൊരു കവർ എടുക്കുകയും ചെയ്ത് ധാരാളം ഫയറൊക്കെ ചെയ്ത്, because അവർക്ക് വേറെ എങ്ങും ഓടാൻ പറ്റത്തില്ലായിരുന്നു, അത് നമുക്കറിയാമായിരുന്നു എവിടെയാണെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഓപ്പറേഷനിൽ ആ മൂന്ന് ടെററിസ്റ്റിനെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തു. ആൻഡ് അഗെയിൻ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കൊരു കാഷ്വാലിറ്റീസും ഉണ്ടായില്ല. എൻ്റെ ഏറ്റവും വലിയൊരു അവാർഡ് എന്ത് ചോദിച്ചാൽ പറഞ്ഞാൽ, ഒരു ഓപ്പറേഷനിലും എൻ്റെ കീഴിൽ ഒരു ജവാനും ജീവൻ പോയിട്ടില്ല. അതെൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കഴിവാണ്. അത് ഓരോ സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ചോദിച്ചിട്ട് അത് രാജ്പുത് റെജിമെൻറ്റിൻ്റെ ബജരംഗ് ബലി ആയാലും ശരി, നമ്മുടെ ഇവിടെ സ്വാമി അയ്യപ്പനായാലും ശരി, ബാക്കി ഏത് ദൈവമായാലും ശരി, ഏതൊക്കെ വിശ്വാസങ്ങളുണ്ടോ അത് ഏതൊക്കെ ദൈവങ്ങളുണ്ടോ ആ ദൈവത്തിൻ്റെ ഓരോ വിശ്വ ഓരോ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് ഒരു ബുള്ളറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇന്ന് ഈ സ്റ്റോറി നിങ്ങളുടെ അടുത്ത് പറയുന്ന കാണത്തില്ല.